കരുണാപുരം വീണ്ടും ഇടത്തേക്ക്. അവിശ്വാസത്തിന് പിന്നാലെ ഇന്ന് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്നും കൂറുമാറി LDFിനൊപ്പം നിന്ന ശോഭനാമ്മ ഗോപിനാഥിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. കോൺഗ്രസിൽ നിന്നും പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ശ്യാമള മധുസൂദനാണ് മത്സരിച്ചത്. NDA അംഗമായ PR Binu UDFിന് അനുകൂലമായി വോട്ട് ചെയ്തു. ഇതോടെ 8-നെതിരെ 9 വോട്ടുകൾക്ക് LDF സ്ഥാനാർത്ഥി വിജയിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം 2 മണിക്കാണ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുക. വാർത്തയുടെ വിശദാംശങ്ങളുമായി അനീഷ് ചേരുകയാണ്. അനീഷ്, വീണ്ടും ഒരു അട്ടിമറി വിജയമാണ് ഇപ്പോൾ കരുണാപുരത്ത് ഉണ്ടായിരിക്കുന്നത്. അവിശ്വാസത്തിന് പിന്നാലെ ഇന്ന് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് കൂറുമാറി LDFിനൊപ്പം നിന്ന ശോഭനാമ്മ ഗോപിനാഥാണ് പ്രസിഡന്റായി ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. 2 മണിക്ക് ശേഷം വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് അറിയാൻ കഴിയുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
ഏറെ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ നിലനിന്നിരുന്ന കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ ഭരണം വീണ്ടും LDF തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. UDFിനെതിരെ LDF കൊണ്ടുവന്ന അവിശ്വാസം പാസ്സായതിനെ തുടർന്ന് ഇന്ന് നടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലാണ് ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും കൂറുമാറി LDFിനൊപ്പം നിന്ന ശോഭനാമ്മ ഗോപിനാഥ് പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതായത് വളരെ വലിയ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളാണ് ഇത്തവണത്തെ ഇലക്ഷന് ശേഷം കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിരുന്നത്. ഏതാണ്ട് 3 തവണയാണ് ഇത്തരത്തിലുള്ള അവിശ്വാസ പ്രമേയങ്ങൾ കൊണ്ടുവരികയും അത് ചർച്ചയ്ക്കെടുക്കുകയും ഒക്കെ തന്നെ ചെയ്തത്. അതായത് പഞ്ചായത്തിലെ കക്ഷിനില LDF 8, UDF 8, NDA അംഗം 1 എന്നിങ്ങനെയായിരുന്നു. ആദ്യഘട്ടത്തിൽ NDA അംഗത്തിന്റെ പിന്തുണ ആരും തേടാതിരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനെ തുടർന്ന് നറുക്കെടുക്കുകയായിരുന്നു. നറുക്കെടുപ്പിലൂടെ LDF അധികാരത്തിൽ വന്നു. എന്നാൽ ഏതാണ്ട് 7 മാസങ്ങൾക്ക് ശേഷം NDA അംഗത്തിന്റെ പിന്തുണയോട് കൂടിയിട്ട് UDF അവിശ്വാസം കൊണ്ടുവരികയും LDF ഭരണത്തിൽ നിന്ന് മാറുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇതിനുശേഷം വീണ്ടും ഇപ്പോൾ ഈ കഴിഞ്ഞ മാസമാണ് വീണ്ടും LDF അവിശ്വാസവുമായിട്ട് രംഗത്ത് വന്നത്. കോൺഗ്രസിലെ 12-ാം വാർഡ് അംഗമായ ശോഭനാമ്മ ഗോപിനാഥാണ് കൂറുമാറി LDFിനൊപ്പം ചേർന്ന് ഈ അവിശ്വാസം പാസ്സാകുവാൻ വേണ്ടി കാരണമായത്. ഇതിനെ തുടർന്നാണ് ഇന്നിപ്പോൾ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ അല്പം മുമ്പ് പൂർത്തിയായിട്ടുള്ളത്. കോൺഗ്രസിലെ ശോഭനാമ്മ ഗോപിനാഥിനെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുത്തു. ഉച്ചയ്ക്ക് ശേഷം 2 മണിക്കാണ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുക. മുന്നണി ധാരണ പ്രകാരം CPIയിലെ 7-ാം വാർഡ് മെമ്പർ വൈസ് പ്രസിഡന്റ് ആകുമെന്നാണ്, സാലി മധു വൈസ് പ്രസിഡന്റ് ആകുമെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം. എന്താണെങ്കിലും വർഷങ്ങൾക്ക് ശേഷം പതിറ്റാണ്ടുകളായിട്ട് LDF ഭരിച്ചുകൊണ്ടിരുന്ന പഞ്ചായത്താണ്. ഏതാണ്ട് 25 വർഷം തുടർച്ചയായിട്ട് LDF ഭരിച്ചുകൊണ്ടിരുന്ന പഞ്ചായത്താണ്. 10 വർഷമായിട്ട് UDF കൈക്കലാക്കി വെച്ചിരുന്നത്. അത് വീണ്ടും ഇപ്പോൾ LDFിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണുള്ളത്. എന്താണെങ്കിലും ഈ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ രാഷ്ട്രീയ അട്ടിമറികൾക്കും പടലപ്പിണക്കങ്ങൾ മറനീക്കി പുറത്തു വരുവാനുമുള്ള ഒരു സാധ്യതയൊക്കെ തന്നെ രാഷ്ട്രീയ നിരീക്ഷണ കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോഴെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് അംഗമായിരുന്ന ശോഭനാമ്മ ഗോപിനാഥനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തിരിക്കുന്നു.